ഷിജുഖാൻ, ഇത്രയും ഇത്രയും കാര്യങ്ങൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ആവർത്തിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
സ്വീകരിക്കുന്നത്.
അവിടെ നിന്നൊരു അടുത്ത ഘട്ടത്തിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ കടക്കുകയാണോ? ഈ സംഘ്പരിവാർ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്ന കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ ആളായി കേരളത്തിൽ ഗവർണറായിരിക്കുന്ന, ചാൻസലറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പറഞ്ഞു വെച്ചത് എന്താണ്? എസ് എഫ് ഐ പ്രഖ്യാപിച്ച് എവിടെയും ചാൻസലറെ പ്രതിഷേധമറിയിക്കും, അതവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്നടക്കം അദ്ദേഹം പറഞ്ഞത് എന്താണ് മറുപടിയായി? അത് പോപ്പുലർ ഫ്രണ്ട്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് റിക്രൂട്ട് ചെയ്ത ആളുകൾ എസ് എഫ് ഐയുടെ സമരത്തിൽ എസ് എഫ് ഐക്കാരെ സഹായിക്കാനുണ്ട് എന്ന മട്ടിൽ അദ്ദേഹം പറയണമെങ്കിൽ എന്താണ് ആ മനസ്ഥിതി, എന്താണ് ആ മനോഭാവം? അത് ഈ പറഞ്ഞതിലെ ഒരു പുതിയ രീതിയാണ്, പുതിയൊരു തലത്തിലേക്ക് കൂടി ആരിഫ് മുഹമ്മദ് ഖാൻ മാറുകയാണ്.
അതെ, ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം അടക്കം നമ്മുടെ മുന്നിലുണ്ട്. ഇന്ത്യയിലെ സംഘപരിവാറിനെതിരായിട്ട് വളരെ ശക്തമായ ഒരു ജനാധിപത്യ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലെ ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ മുന്നണിയുമൊക്കെ സംഘപരിവാറിനെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന ശക്തമായ പ്രതിഷേധം ഉൾപ്പെടെ. ഈ സന്ദർഭത്തിൽ പ്രകോപിതനായി തെരുവിൽ അട്ടഹാസം മുഴക്കി, അതോടൊപ്പം വിദ്യാർത്ഥികളെയും ബഹുജനങ്ങളെയും വെല്ലുവിളിച്ച് ഒരു വനിതയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ക്രിമിനൽ എന്ന് ആക്ഷേപിച്ച് ആരെയാണ് പ്രീതിപ്പെടുത്തുന്നത്? ഇതാണ് പ്രസക്തമായ ചോദ്യം. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ കാണണം. ഇപ്പോൾ കേരള സർവകലാശാലയിലെ സംഭവ വികാസങ്ങളാണല്ലോ ഏറ്റവും അവസാനത്തെ ചർച്ചാ വിഷയം. തന്നിൽ എല്ലാ അധികാരവുമാണെന്ന് കരുതി ഇപ്പോൾ സർവകലാശാലയുടെ സെനറ്റ് എടുത്ത വളരെ പ്രസ പ്രധാനപ്പെട്ട തീരുമാനം വരെ അദ്ദേഹം റദ്ദാക്കാൻ പോകുന്നു എന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയാണ്. അതോടൊപ്പം വൈസ് ചാൻസലറെയും ചേർത്ത് പതിനൊന്ന് സെനറ്റ് മെമ്പർമാരെയും വിളിച്ച് രാജ്ഭവനിൽ നിയമവിരുദ്ധമായ യോഗങ്ങൾ, വിഭാഗീയമായ യോഗങ്ങൾ അദ്ദേഹം ചേരുകയാണ്. അപ്പോ സർവകലാശാല സെനറ്റ് ചേർന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷത വഹിച്ചതും ആ അധ്യക്ഷത വഹിച്ച സെനറ്റ് യോഗത്തിൽ യു ജി സി റെഗുലേഷൻ പാലിക്കണമെന്നും സുപ്രീം കോടതി വിധി പാലിക്കണമെന്നും ഉള്ള തീരുമാനം അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സെനറ്റ് ചാൻസലർക്ക് കൈമാറുകയും ചെയ്തു.
ശരി ശരി.
ഇതെല്ലാം നടപടിക്രമങ്ങൾ പാലിച്ചാണ്. നടപടിക്രമങ്ങൾ പാലിച്ച് എടുത്ത തീരുമാനത്തെ റദ്ദാക്കാൻ ചാൻസലർക്ക് എന്ത് അധികാരമാണ്?